വടകരയിൽ അങ്കത്തട്ടിലിറങ്ങുമ്പോൾ എതിരാളിയായിട്ടുള്ളത് സി പി എമ്മിന്റെ കരുത്തനായ ജില്ലാ സെക്രട്ടറി പി ജയരാജനാണെന്നത് മുരളീധരനെ ഒട്ടും ഭയപ്പെടുത്തുന്നില്ല. ആരോപണങ്ങൾ പലതുമുണ്ടെങ്കിലും പി ജയരാജൻ എന്ന വ്യക്തി ഇപ്പോഴും വടകരയിലെ പാർട്ടി പ്രവർത്തകരുടെ ആവേശമാണ്. ഇടവേളയ്ക്ക് ശേഷം മണ്ഡലം തിരിച്ചുപിടിക്കാൻ തന്നെയാണ് സി പി എം വടകരയിലേക്ക് ഈ വജ്രായുധത്തെ പരീക്ഷിക്കുന്നത്. ദുർബലനായ സ്ഥാനാർത്ഥിയാണെങ്കിൽ പരാജയമുറപ്പിച്ച് വന്നോളൂ എന്ന സന്ദേശം നേതാക്കൾക്ക് ലഭിച്ചിരുന്നു. എന്നാൽ മുരളീധരനാണ് സ്ഥാനാർത്ഥിയെന്ന് അറിഞ്ഞതോടെ ഇടത് ക്യാമ്പുകളും ഞെട്ടലിലാണ്. സി പി എം പ്രതീക്ഷിച്ചിരുന്നിടത്ത് കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായി എത്തിയതോടെ കളി മുഴുവൻ മാറുന്ന കാഴ്ചയാകും ഇനി വടകര സാക്ഷ്യം വഹിക്കുക. ആർ എം പിയുടെ പിന്തുണ കൂടി വടകരയിൽ മുരളീധരന് ലഭിക്കുന്നതോടെ വിജയം സുനിശ്ചിതം. എങ്ങനെയും ജയരാജനെ തോൽപ്പിക്കുക എന്നതാണ് ആർ എം പിയുടെ ലക്ഷ്യം തന്നെ. അപ്രതീക്ഷിതമായി ഒരു ഫൈനലിന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത് പോലെയുള്ള സാഹചര്യം. ലോക്സഭയിലേക്ക് അഞ്ചാം തവണയും അങ്കം കുറിക്കാൻ ലക്ഷ്യമിട്ട് പോരാടാനിറങ്ങുന്ന മുരളീധരൻ കോഴിക്കോട് മണ്ഡലത്തിൽ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ്റിയൊന്ന് തൊണ്ണൂറ്റി ഒമ്പത് കാലത്ത് നേടിയ വിജയത്തിന്റെ ഓർമ്മ പുതുക്കിക്കൊണ്ടാണ് വടകരയിലേക്ക് എത്തുന്നത്. അതും അപ്രതീക്ഷിതമായ ഒരു പ്രതിസന്ധിക്ക് അന്ത്യം കുറിച്ചുകൊണ്ട്. സേവാദളിലൂടെ തുടങ്ങിയ രാഷ്ട്രീയ ജീവിതത്തിൽ നിന്നാണ് ഇന്നത്തെ മുരളീധരൻ പിറക്കുന്നത്. സേവാദളിന്റെ അമരത്ത് തുടരുമ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ്. വലിയ ഭൂരിപക്ഷത്തോടെ വോട്ടർമാർ അദ്ദേഹത്തെ കോഴിക്കോട് നിന്ന് പാർലമെന്റിലേക്ക് അയച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലും നടന്ന തിരഞ്ഞെടുപ്പിലും മുരളീധരന് തന്നെയായിരുന്നു ജനങ്ങളുടെ അംഗീകാരം. മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെയും കല്യാണിക്കുട്ടിയമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴ് മെയ് പതിനാലിന് കണ്ണോത്ത് മുരളീധരൻ ജനിച്ചു. ഐച്ഛിക വിഷയവുമായി നിയമം പഠിച്ചെങ്കിലും അഭിഭാഷകനായില്ല. പകരം സജീവ രാഷ്ട്രീയ പ്രവർത്തകനായി മാറി. കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി, വൈസ് പ്രസിഡന്റ് പദവിയിലേക്ക് എത്തിയ മുരളീധരൻ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി നാല് കാലഘട്ടത്തിൽ കെ പി സി സി അധ്യക്ഷനായി. അന്ന് എ കെ ആന്റണി ആയിരുന്നു കേരളത്തിന്റെ മുഖ്യമന്ത്രി. രണ്ടായിരത്തി നാല് ഫെബ്രുവരി പതിനൊന്നിന് യു ഡി എഫ് മന്ത്രിസഭയിൽ വൈദ്യുതി മന്ത്രിയായി കെ മുരളീധരൻ ചുമതലയേറ്റു. എന്നാൽ ആറു മാസത്തിനകം നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വടക്കാഞ്ചേരി മണ്ഡലത്തിൽ പരാജയപ്പെട്ടതോടെ മന്ത്രിസ്ഥാനം രാജിവെച്ചു. ഗ്രൂപ്പ് യുദ്ധം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന കാലത്ത് നേതൃത്വവുമായി പിണങ്ങി കോൺഗ്രസ് പാർട്ടി വിട്ടു. ഡി ഐ സി രൂപീകരിച്ച് ഇടതുമുന്നണിയുമായി സഹകരിച്ച് വൻ തരംഗമുണ്ടാക്കി. രണ്ടായിരത്തി ഒൻപതിൽ വയനാട്ടിൽ ലോക്സഭയിലേക്ക് മുന്നണികളില്ലാതെ മത്സരിച്ച് വൻതോതിൽ വോട്ട് പിടിച്ചു. വടകരയിൽ മികച്ച സ്ഥാനാർത്ഥി ഇല്ലെങ്കിൽ വലിയ തിരിച്ചടിയുണ്ടാവുമെന്ന് ഉന്നത നേതൃത്വം എ ഐ സി സി നേതൃത്വത്തെയും രാഹുൽ ഗാന്ധി അടക്കമുള്ളവരെയും അറിയിച്ചിരുന്നു. നിലവിൽ യു ഡി എഫിന് പിന്തുണ അറിയിച്ച് മണ്ഡലത്തിൽ നിർണായക ശക്തിയാവുമെന്ന് കരുതുന്ന ആർ എം പി നേതൃത്വവും ഇക്കാര്യം കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചിരുന്നു. പ്രവർത്തകരിൽ നിന്നടക്കം നേതാക്കളുടെ മെയിൽ വഴിയും ഫാക്സ് വഴിയും മികച്ച സ്ഥാനാർത്ഥിയുടെ അനിവാര്യതയുടെ പരാതി പ്രളയമായിരുന്നു. തുടർന്ന് A I C C general secretary Oommen Chandy അടക്കമുള്ളവരുടെ ശക്തമായ ഇടപെടലിന്റെ ഭാഗമായാണ് വടകരയിലേക്ക് മുരളീധരൻ എത്തുന്നത്. മുല്ലപ്പള്ളിക്ക് പകരം T Siddique, Vidya Balakrishnan, Satheesan Pacheni, advocate K Praveen Kumar എന്നിവരുടെ പേരാണ് പിന്നീട് ഉയർന്നു കേട്ടിരുന്നത്. അവസാന തീരുമാനമെന്നോണം അഡ്വക്കേറ്റ് പ്രവീൺ കുമാറിലായിരുന്നു ചർച്ച.
എന്നാൽ പ്രവീൺകുമാറിന്റെ രാഷ്ട്രീയ ഗുരുവായ കെ മുരളീധരനിലേക്ക് നേതൃത്വം എത്തുകയായിരുന്നു. മുരളീധരൻ എത്തിയതോടെ ഏറെ പ്രതീക്ഷയിലാണ് അണികൾ. ന്യൂസ് ഡെസ്ക് Malayali Vartha.